ഇതിൽ ആളുകളല്ല മെമ്പേഴ്സ്, അസോസിയേഷനാണ് ഇതിന്റെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്.
ഓക്കെ, ഉവ്വ.
നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് അത്. ഞാൻ നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവാക്കിയത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
Okay.
ഏറ്റവും വലിയൊരു ക്രൈറ്റീ വലിയൊരു റെസ്ട്രിക്ഷൻസ് നമുക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരുന്നത് ഒരു ഹോള് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മലയാളികൾക്ക് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഓരോ association.
Hi everyone, welcome back to our channel One on One with Success. മലയാളികളില്ലാത്ത നാടില്ല. നല്ല ജീവിത സാഹചര്യങ്ങൾ നോക്കി മലയാളികൾ കടൽ കടന്നിട്ടിപ്പം വർഷങ്ങൾ പലത് കഴിഞ്ഞു. അങ്ങനെ കടൽ കടന്നെത്തിയ ഒരുപാട് മലയാളികളുടെ ഒരു സംഘടനയായ യുക്മ, അതായത് യൂണിയൻ ഓഫ് യു കെ മലയാളി അസോസിയേഷൻ്റെ യുക്മയുടെ പ്രസിഡന്റും ബൈ പ്രൊഫഷൻ ഡോക്ടറുമായിട്ടുള്ള ഡോക്ടർ ബിജു ആണ് ഇന്ന് നമ്മളോടൊപ്പം ഈ വിഷുദിനത്തിൽ നമ്മുടെ പരിപാടിയിൽ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത്. ബിച്ചേട്ടാ, welcome to our show. Thank you for being with us.
നമസ്കാരം.
ബിച്ചേട്ടാ, ഡോക്ടർ ബിജു അല്ലെങ്കിൽ ബിച്ചേട്ട എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന യുക്മയുടെ പ്രസിഡന്റും വർഷങ്ങളായിട്ട് മലയാളികൾക്ക് പരിചിതനുമായ അങ്ങയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയാം.
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ
ഞാൻ പഠിച്ചതും അല്ലാതും തൃശ്ശൂർ ജില്ലയിലും സമീപ പ്രദേശത്താണ് പഠിച്ചതൊക്കെ. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് എം ബി ബി എസ് കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് യു കെയിൽ വന്നത്. രണ്ടായിരത്തി നാലിലാണ് ഞാൻ യു കെയിലേക്ക് വരുന്നത്.
ഓക്കെ അതെ, അപ്പം യുക്മയിലോട്ട് പോകുന്നതിന് മുമ്പ് അങ്ങയുടെ ബാക്ക്ഗ്രൗണ്ട് ഡോക്ടറാന്ന് പറഞ്ഞു. ഇപ്പം രണ്ടായിരത്തി നാല് തൊട്ട് യുക്മയുടെ സ്ഥാപിതമായ രണ്ടായിരത്തി ഒമ്പത് വരെ കാലഘട്ടങ്ങളിൽ അങ്ങ് ഏതെങ്കിലും അസോസിയേഷനുമായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിരുന്നോ?
തീർച്ചയായും. ഞാനിപ്പോൾ രണ്ടായിരത്തി ഏഴിൽ വരുമ്പോൾ സ്കോട്ട്ലൻഡിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു മലയാളി അസോസിയേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. ഞാനിവിടെ നാട്ടിൽ ഇവിടേക്ക് യു കെയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ലയൺസിൻ്റെ അതുപോലെ ലിയോ ഓർഗനൈസേഷൻ അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും അതുപോലെ തന്നെ അതിലൊക്കെ ഊർജിതമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടാണ് ഇവിടെ വരുന്നത്.
ഓക്കെ
ഇവിടെ വന്നപ്പോൾ ഇവിടെ ഗ്ലോസ്റ്റർഷെയർ മലയാളി അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ജി എം എ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു ഓർഗനൈസേഷനാണ്.
ഓക്കെ
അതിൽ ആ അതിൻ്റെ മെമ്പറായിട്ടാണ് ഞാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി ഏഴില്. അതിനുശേഷം രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടം തുടങ്ങി അതിൻ്റെ എക്സിക്യൂട്ടീവ് ബോഡി മെമ്പറായിട്ട് ഇത്രയും നാളായിട്ട് തുടരുന്നു. അതാണ് നമ്മളുടെ ഇവിടെ യു കെയിലത്തെ കമ്മ്യൂണിറ്റി സർവീസസിൻ്റെയും അതുപോലെ തന്നെ ഒരു ഓർഗനൈസേഷൻ്റെയും ഒരു നമുക്കൊരു ബേസ് ഉണ്ടാക്കി തന്ന ഓർഗനൈസേഷനാണ് ജി എം എ.
അപ്പം യുക്മയുടെ വേണമെങ്കിൽ സ്ഥാപനം ജി എം എയിൽ നിന്നാണ് എന്ന് വേണേൽ പറയാം അല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല.
ഓക്കെ
ജി യുക്മ രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങുമ്പോൾ അന്ന് ജി എം എ ഇതിന്റെ ഭാഗമായിരുന്നില്ല. നമ്മൾ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലാണ് ജി എം എ ആയിട്ട് നമുക്ക് ഒരു ലിങ്ക് വരുന്നത്.
ഓക്കെ
യുക്മ അതിൽ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നമ്മളെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതും. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി ആ സമയത്ത് ഒരു പ്രസിഡന്റ് ആയിരുന്നു, ഞാൻ ജി എം എ പ്രസിഡന്റ് ആയിരുന്നു. ആ സമയത്താണ് യുക്മയായിട്ട് ആദ്യമായിട്ട് നമ്മൾ പരിപാടികൾ തുടങ്ങുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷെ അതിന് മുമ്പേ യുക്മ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജി എം എ അതിലും അത് അതിനേക്കാളും വളരെ മുമ്പ് തന്നെ ജി എം എ ഉണ്ട്.
ഉവ്വ രണ്ട്
അത് രണ്ടും രണ്ട് ഇതാണ്. പക്ഷേ ഇത് യുക്മയുടെ ഭാഗമാകുന്നു ജി എം എ. അങ്ങനെയാണ് ഉണ്ടായത്.
യുക്മ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമാകുന്നല്ലേ?
ഈ ആ പതിനഞ്ച് വർഷമാവും.
യുക്മ യുക്മയുടെ ആ ഒരു അംബ്രല്ല ഓർഗനൈസേഷൻ പോലെ. അപ്പം തുടങ്ങിയ കാലഘട്ടം മുതൽ അങ്ങ് പ്രസിഡന്റ് ആയിരിക്കുന്ന ഇന്ന് കാലഘട്ടം വരെ യുക്മയ്ക്കുണ്ടായ ഒരു വളർച്ച ഒന്ന് ചുരുക്കി പറയാവോ?
നമ്മൾ രണ്ടായിരത്തി ഒമ്പതില് ലെസ്റ്ററിലായിട്ട് ചെറിയൊരു കൂട്ടായ്മ, കുറേ ആളുകൾ, പ്രധാനപ്പെട്ട ആളുകൾ കൂടിയിട്ടാണ് അത് തുടങ്ങുന്നത്.
ഓക്കെ
അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഒരു ഒരു സംഘടനാ ചട്ടക്കൂട് ഉണ്ടാവുന്നു. Union of U K Malayali Associations, ആ ഒരു പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് യു കെയിലുള്ള എല്ലാ ഏരിയകളിൽ നിന്നുമുള്ള മെമ്പർ അസോസിയേഷൻസിനെ, ഇതിലെ ആളുകളല്ല മെമ്പേഴ്സ്, അസോസിയേഷനാണ് ഇതിൻ്റെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്.
ഓക്കെ ഉവ്വ
അപ്പോൾ ആദ്യം ഇരുപത് പേര്, ഇരുപത് മെമ്പേഴ്സ് വരുന്നു, മുപ്പത് പേര്, അങ്ങനെ ഓരോ വർഷങ്ങളിലായിട്ട്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ അന്ന് തുടങ്ങിയ ഇപ്പോൾ സീറോ എന്ന് തുടങ്ങുന്നു എന്ന് വെക്കുക രണ്ടായിരത്തി ഒമ്പതിൽ, ഇപ്പോൾ നൂറ്റി നാൽപ്പതോളം ഓർഗനൈസേഷൻസിൻ്റെ ഒരു അമ്പർലയാണ് ഇപ്പോൾ യുക്മ.
നൂറ്റി നാൽപ്പത് അസോസിയേഷനുകളുണ്ടല്ലേ?
നൂറ്റി നാൽപ്പതോളം അതിനടുത്ത് എത്തിയിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോഴും നമുക്കൊരു പത്ത് പതിനഞ്ച് കൂടുതൽ അസോസിയേഷൻസിന്റെ മെമ്പർഷിപ്പിന്റെ അപ്ലിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉവ്വ
അതും പല പല ക്രൈറ്റീരിയാസും അത് നോക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അതിനിപ്പോൾ അടുത്ത മീറ്റിങ്ങുകളിലായിരിക്കും ആ ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വർഷ അവസാനത്തോടെ നൂറ്റി അമ്പത് എന്നുള്ള ഒരു നമ്പറിലേക്ക് നമ്മൾ എത്താനുള്ളൊരു സാധ്യത ഞാൻ
അപ്പൊ ആത്യന്തികമായ ലക്ഷ്യം യുക്മ തുടങ്ങിയപ്പോൾ ഉണ്ടായ ലക്ഷ്യം അത് തന്നെയാണോ ഇപ്പോഴും ഉള്ളത്? അത് എത്രമാത്രം അങ്ങയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ ഇത് മുമ്പിരുന്ന പ്രസിഡന്റോ അവരുടെ നേതൃത്വത്തിലോ എത്രമാത്രം അച്ചീവ് ചെയ്യാൻ പറ്റി ഒരു അവലോകനം നടത്തുവാണെങ്കിൽ?
വ്യവസ്ഥാപിതമായി നടക്കുന്ന ഏതൊരു ഓർഗനൈസേഷൻ നമ്മുടെ മതം, ജാതി ഇത്തരം കാര്യങ്ങൾ ഒഴിച്ച്, പൊളിറ്റിക്കൽ ഇത്തരം കാര്യങ്ങൾ ഒഴിച്ച് വേറെ ഏതൊരു സംഘടനയ്ക്കും നമുക്കുള്ള ആപ്ലിക്കേഷൻ തരാം. നമ്മളത് വളരെ സ്വാഗതം ചെയ്യുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഒരു കോൺസെപ്റ്റാണ് അത്. യുക്മയും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. ഒരിക്കലും നമ്മളൊരു ഐസൊലേറ്റഡ് സൊസൈറ്റി ആയിട്ട് നിൽക്കുന്നത് ഏതൊരു രാജ്യത്തും ഒരു പ്രവാസ ജീവിതത്തിനും നന്നായിരിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ കുറച്ച്, അത് യുക്മയെ പറ്റി ചോദിച്ചല്ലോ, അത്തരം കാര്യങ്ങളിൽ കുറച്ചും കൂടി കൂടുതൽ ചെയ്യാൻ പറ്റണം പറ്റണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഉവ്വ ഓക്കെ
പക്ഷെ അതാണ് നമ്മുടെ ഒരു അച്ചീവ് ചെയ്യാനുള്ള ഒരു ഗോളുള്ളത്.
ഉവ്വ
പിന്നെ നമ്മളിപ്പോൾ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ മിസ് ചെയ്യുന്ന കാര്യങ്ങൾ, അതെല്ലാം നാട്ടിൽ നടത്തിക്കൊണ്ടിരുന്നിരുന്ന കാര്യങ്ങൾ, കലാമേളകളായാലും വള്ളംകളി, അത്തരം കാര്യങ്ങളിൽ പല പലതരത്തിലുള്ള കാര്യങ്ങളിൽ, ആർട്സ് ഫെസ്റ്റിവലുണ്ട്, സ്പോർട്സ് ഉണ്ട്, അത്തരം കാര്യങ്ങളിൽ നമ്മൾ തുടർന്നും തുടർന്നും പോയിക്കൊണ്ടിരിക്കുന്നു.
ഉവ്വ അതെ അതെ
അതുകൂടാതെ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഞാൻ ചാർജ് എടുത്തതിന് ശേഷം തന്നെ ഏകദേശം ഒരു രണ്ട് കോടി ടു ഹൺഡ്രഡ് തൗസൻഡ് പൗണ്ട്സിൻ്റോളം സഹായം ആളുകളുടെ ചാരിറ്റി ആയിട്ട് ആളുകൾക്ക് ബോഡി കൊണ്ടുവന്നതിന് വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നു.
ചാരിറ്റി. ഉവ്വ.
പ്രൊമോട്ട് ചെയ്യുക ഇൻ the sense നമ്മൾ ഫെസിലിറ്റേറ്റ് ചെയ്യാണ്. നമ്മൾ പൈസ എടുത്ത് കൊടുക്കുന്നതല്ല, നമ്മൾ മുഖേന ആളുകൾക്ക് എന്തെങ്കിലും ഇത്തരം പ്രത്യേകിച്ചും മരണ സംബന്ധമായിട്ടും അതുപോലെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടും ഉള്ള ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുമുള്ള സഹായ സഹകരണങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഏകദേശം ഒരു ടു ഹൺഡ്രഡ് തൗസൻഡിന്റെ അടുത്ത് ഈ ഈ രണ്ട് കോടി ഇന്ത്യൻ റുപ്പീസ് ഈ ഒരു രണ്ട് കൊല്ലത്തെ കാര്യം ഞാൻ പറയുന്നത്.
അത് രണ്ട് കോടി ഇന്ത്യൻ റുപ്പി അല്ലേ? രണ്ട് അതെ,
അത് തുടർ മുൻ മുൻകാലങ്ങളിൽ ചേരുന്നു. ഞാൻ ഈ ഈ ഒരു നമ്പർ പറഞ്ഞത് എനിക്കറിയാവുന്ന ഞാൻ ചാർജ് എടുത്തതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ചെയ്തോണ്ടിരുന്നു. അതെ അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഏകദേശം പത്തോളം വീടുകൾ നമ്മളിപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ട് വീടുകൾ അതിൻ്റെ ഉദ്ഘാടനം ചെയ്തു. പത്തോളം വീടുകൾ നാട്ടിൽ, അതായത് പ്രളയം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ അന്ന് നമ്മളെടുത്തൊരു തീരുമാനമാണ്.
അതായത് നാട്ടില്, കേരളത്തില്.
അന്നത്തെ കമ്മിറ്റിയിൽ അന്ന് നമ്മളുണ്ടായിരുന്നു, ഞാൻ കമ്മിറ്റി ഒരു മെമ്പറായിരുന്നു, പ്രസിഡന്റ് അല്ല, പ്രസിഡന്റ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടാണ് അത്.
ഉവ്വ ഉവ്വ,
ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു തീരുമാനമായിരുന്നു പ്രളയത്തിന് ഇത്രയും മാക്സിമം വീടുകൾ നമുക്ക് പറ്റാവുന്നത്ര നമ്മൾ ഒരു ടാർഗറ്റ്, വലിയൊരു ടാർഗറ്റ് വെച്ചത്. കാരണം അത് നമുക്കറിയാം അത് അച്ചീവ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുന്നു.
തീർച്ചയായിട്ടും.
എങ്കിൽ പോലും നമ്മൾ അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ശതമാനം, പത്ത് വീട് എന്ന് പറയുന്നത് പത്ത് ഫാമിലിക്ക് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളത് പത്തോ
അത് അതിലേക്ക് ചോദ്യം ചോദിച്ചോട്ടെ, സോറി ടു ഡിസ്റ്റർബ്. ഈ എങ്ങനെയാണ് ഇതിന് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നത്? അപ്പം പലയിടത്തും ചോദ്യം വരാം, ഓ യുക്മെ ആർക്ക് കൊടുക്കുന്നു, യുക്മ എങ്ങനെ കൊടുക്കുന്നു എന്നൊക്കെ.
നല്ല നല്ല
അങ്ങനെ ഒരു ഒരു ചോദ്യം ഉ- ഉന്നയിച്ചാൽ അങ്ങ് എങ്ങനെ അതിനെ?
ഈ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് അത്. ഞാൻ നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചെലവാക്കിയത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾക്കുള്ളൊരു നമ്മളുടെ, ഞാൻ ആ കമ്മിറ്റി നാല് പേരുണ്ടായിരുന്ന നാഷണൽ കമ്മിറ്റിയിൽ ഞാനും ഉണ്ടായിരുന്നുണ്ട്.
ഉവ്വ.
അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും എങ്ങനെയായിരുന്നു ആ പ്രോസസ്സ് എന്നുള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു യുക്മയായിട്ട് ഭാരവാഹിത്വമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആളുടെ ഒരു സ്ഥല സ്ഥലമായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവർ കൊണ്ടുവരുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
ഉവ്വ.
അങ്ങനെ എല്ലാ ആളുകളുടെയും നമ്മൾ ആപ്ലിക്കേഷൻ നമ്മൾ നമുക്ക് ഫോർവേഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അല്ലാണ്ട് നമ്മൾ നമ്മൾ പോയിട്ട് ആദ്യം കണ്ടുപിടിക്കുന്നതല്ല, നമ്മൾ നമ്മുടെ മെമ്പർ അസോസിയേഷനോടും അതുപോലെ തന്നെ ഭാരവാഹികളോടും
ഓക്കെ. അതായത് ഈ നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ നൂറ്റി മുപ്പതോളം മെമ്പർ അസോസിയേഷനിൽ നിന്ന് ആർക്ക് വേണേലും.
മെമ്പേഴ്സിന് അവർക്ക് ആർക്ക് വേണമെങ്കിലും ആപ്ലിക്കേഷൻ കൊടുക്കാം.
ഓക്കെ, അതാണ് എനിക്ക് തോന്നുന്നു പലർക്കും അറിഞ്ഞുകൂടാ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന്.
ഫസ്റ്റ് ഫസ്റ്റ് പക്ഷേ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് നമുക്ക് ജെന്യുവിനായിട്ട് ഉള്ള ആണോ എന്നുള്ളതുണ്ട്.
തീർച്ചയായിട്ടും.
ഈ വീടുകൾ പല പല ആപ്ലിക്കേഷനും നമുക്ക് കിട്ടി. അതിൽ പലതും ഈ വീടുകൾ ഒന്നില്ലെങ്കിൽ വീടില്ലാത്തവർക്ക് ആണ്, അതല്ലെങ്കിൽ വീടുകൾ പോയിട്ടുണ്ട് പക്ഷെ ഭാഗികമായിട്ട് പോയിട്ടുള്ളതുണ്ട്, ചിലത് മുഴുവൻ പോയിട്ടുണ്ട്.
ഉവ്വ. ഉം. അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അവർക്ക് വീട് വെക്കുന്നതിന് നമുക്ക് ചില ക്രൈറ്റീരിയാസ് ഉണ്ട്.
അതെ.
നമുക്ക് അവർക്ക് സ്ഥലം വേണം അവരുടെ പേരിൽ, നമുക്ക് വീട് വെച്ച് കൊടുക്കാനേ പറ്റുള്ളൂ.
ഉവ്വ ഉവ്വ. തീർച്ചയായിട്ടും.
അപ്പോൾ പക്ഷേ എന്ത് പറ്റുന്ന വെച്ചാൽ അവർ ചിലപ്പോൾ ആ സ്ഥലം അവരുടെ പേരിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും, ടെക്നിക്കൽ പ്രശ്നങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഒഴിവാക്കി.
ഉം ഉം ഉം. അതെ അതെ.
അത് മാത്രമല്ല നമ്മളുടെ അവിടെ പഞ്ചായത്തിലും അതുപോലെ തന്നെ കളക്ടറേറ്റിൽ നിന്നും നമുക്ക് ലിസ്റ്റ് കിട്ടും, ഈ ആളുകളുടെ ലിസ്റ്റ്, അതായത് ഗവൺമെന്റ് ഒഫീഷ്യൽ ലിസ്റ്റാണത്, ഇത്രയും പേർക്ക് വീടുകൾ പോയിട്ടുണ്ട് എന്നുള്ളത്.
ഓക്കെ ഓക്കെ.
ആ ലിസ്റ്റിൽ നിന്നും നോക്കിയിട്ട് നമ്മുടെ പേര്, അതിന്റെ ലിസ്റ്റിന്റെ ഓർഡർ പ്രകാരമല്ല ഞാൻ പറയുന്നത്, നമ്മൾ കൊടുത്ത് അല്ലെങ്കിൽ നമ്മൾ അപ്രൂവ് ചെയ്യാൻ പോകുന്ന ആള് ഈ ലിസ്റ്റിലും കൂടി ഉണ്ടോ എന്നുള്ളത്, അതായത് നമ്മളുടെ ഒരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്, നമ്മൾ അല്ലാതെ നമ്മളുടെ ഒരു പക്ഷപാതിപരമായിട്ട് ചെയ്യുന്നു എന്നോ അതല്ലെങ്കിൽ നമ്മളുടെ ഒരു റിലേറ്റീവ്സിന് കൊടുക്കുന്നു, അങ്ങനെ അത്തരത്തിലുള്ളൊരു ഒരു അഭിപ്രായം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കംപ്ലൈന്റ് നമുക്ക് വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം അങ്ങനെ ഈ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള ഇത്രയും ക്രൈറ്റീരിയകൾ പാസ്സായാൽ മാത്രമാണ് നമുക്കത് അപ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ക്രോസ് മാച്ച് നമ്മൾക്ക് കിട്ടിയ ലിസ്റ്റിലുണ്ടോ? തീർച്ചയായും തീർച്ചയായും എക്സാക്ട്ലി. ഓക്കെ
അങ്ങനെ ആ ഒരു കമ്മിറ്റിയാണ് അതിന്റെ പരമോന്നതമായ കമ്മിറ്റി, അവരാണ് തീരുമാനിക്കുന്നത് ഇന്ന ആൾക്ക് ഇത്ര പത്ത് ആപ്ലിക്കേഷൻ കിട്ടി അല്ലെങ്കിൽ ഇരുപത് ആപ്ലിക്കേഷൻ കിട്ടിയാൽ നാല് പേർക്ക് കൊടുക്കാം, മൂന്ന് പേർക്ക് കൊടുക്കാം, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
അതും പിന്നെ വേറൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്, നമ്മളുടെ ആരെങ്കിലും ഉണ്ടാവണം. കാരണം ഇത് നമ്മളൊരു ഇപ്പോൾ നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഒരു ഒരു വീട് പോയി, പക്ഷെ നമുക്കത് പോയിട്ട് ഓവർസിയർ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്കതിനെ വേണ്ടിയിട്ട് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടോ നമുക്ക് ഒരു വഴിയില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ പൈസ അവിടെ എത്തണമെന്നില്ല.
ഒരു ഓക്കെ കോർഡിനേറ്റ് ചെയ്യാനോ സൂപ്പർവൈസ് ചെയ്യാനോ എത്തുന്നുണ്ടോ എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ എന്ന് പറഞ്ഞാൽ നമുക്ക് പേഴ്സണലായിട്ട് പറ്റില്ലെങ്കിലും നമ്മളുടെ ഫാമിലിയോ നമ്മുടെ ഫ്രണ്ട്സോ ആർക്കെങ്കിലും ഇത് കറക്റ്റായിട്ട് സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടും പറ്റുന്ന ഒരു സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ കൂടുതലും ചെയ്തത്.
ഓക്കെ, താങ്കളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒന്ന് വരുവാണെങ്കിൽ, അത് താങ്കൾ പറഞ്ഞു ഡോക്ടറായിട്ട് വന്നു, ആഹ് ഇപ്പത്തെ ഒരു പൊസിഷൻ എന്താണ്? ആഹ് അത് കൂടെ തന്നെ യുക്മ പോലത്തെ ഒരു ഒരു ലക്ഷത്തോളം മെമ്പേഴ്സ് ഉള്ള പ്രസ്- ഒരു പ്രസ്ഥാനവും കൊണ്ടു നടക്കാനും അതിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനും ഈ ജോലി, ഡോക്ടർ എന്ന് പറഞ്ഞ ജോലി യു കെയിൽ എത്രമാത്രം കഠിനമായ നാൽപ്പത് അവേഴ്സ് അല്ലെങ്കിൽ പേപ്പറിൽ മാത്രമാണ്, അമ്പതോ അറുപതോ ഒക്കെ ചെയ്യണമെന്ന് പലർക്കും അറിയാം. എങ്ങനെ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും? അതുപോലെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട്, ഇതൊക്കെ ഒന്ന് ഒന്ന് പറയാമോ?
ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഒരുപാട് ഭാഗത്തുനിന്ന് കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഓക്കെ,
കാരണം ഞാൻ പറഞ്ഞല്ലോ, ജി എം എ എന്നുള്ളൊരു സംഘടനയുടെ പ്രസിഡന്റായിട്ട് ഞാൻ മൂന്ന് വർഷം വർക്ക് ചെയ്തതിന് ശേഷമാണ് യുക്മയിലേക്ക് ആക്റ്റീവായിട്ട് ഞാൻ പ്രവർത്തി പ്രവർത്തനം കൊണ്ടുവരുന്നത്. ജി എം എയിലത്തെ വർക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഒരു യുക്മയിൽ ചെയ്യുന്ന അത്രത്തോളമുള്ള ഒരു ഒരു ടൈം കൺസ്യൂമിങ് ഒരു വർക്കാണ് ജി എം എ പ്രസിഡന്റ് എന്ന് പറയുന്നതും. നമ്മൾ വിചാരിക്കും നൂറ്റമ്പത് പേരുടെ ഒരു സംഘടന കൊണ്ടുപോകുന്നതും ഒരു സംഘടന, പക്ഷേ ആ സംഘടനയ്ക്കും അതിൻ്റെതായ ആക്ടിവിറ്റീസും അത്തരം കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്കൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒന്ന്. പിന്നെ ഞാൻ വന്നത് ഡോക്ടർ അവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞിരുന്നു, M B B S കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ anaesthetist ആണ് പ്രൊഫഷൻ.
PLAB exam. Okay ഓക്കെ
ഇവിടെ വന്നിട്ട് ഞാൻ വീണ്ടും ഞാൻ ഇവിടെ നിന്ന് കൂടുതൽ ട്രെയിനിങ് എടുത്തു. ഞാൻ എന്നിട്ട് അനസ്തീസിയയിൽ മാത്രമല്ല, അനസ്തീസിയയിൽ ഞങ്ങൾക്ക് ഫെലോഷിപ്പ്, ഇപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് എം ആർ സി പി എന്ന് പറയുന്ന സംഭവം ആ പറയുന്ന പോലെ എഫ് ആർ സി എ എന്ന് പറയുന്ന എ, എസിന് പകരം എ എന്ന് പറയും ഫെലോഷിപ്പ്.
F R C S എന്ന് പറയുന്ന പോലെ. ഓക്കെ എ
അതുപോലെ തന്നെ ഇന്റൻസീവ് കെയറിലും ഒരു ഫെലോഷിപ്പ് നമുക്ക് കിട്ടി.
ഓക്കെ.
അതും ഇന്റൻസീവിൽ
അപ്പൊ അതിനൊക്കെ നമ്മൾ ട്രെയിനിങ്ങും ഒക്കെ ഉണ്ടല്ലോ.
ട്രെയിനിങ് ട്രെയിനിങ് അഞ്ച് വർഷത്തെ ട്രെയിനിങ് പോയി വീണ്ടും ചെയ്യേണ്ടി വന്നു.
ഉവ്വ.
അവിടുന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞെങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ അവർ റെക്കഗ്നൈസ് ചെയ്യുള്ളൂ. അതിനുശേഷം നമ്മൾ അഞ്ച് വർഷം മൊത്തം ട്രെയിനിങ്, ഞാൻ ഓക്സ്ഫോർഡിലായിരുന്നു രണ്ട് വർഷം ട്രെയിനിങ് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് മൂന്ന് വർഷം ബ്രിസ്റ്റലിൽ ട്രെയിൻ ചെയ്തിട്ട് അതിനുശേഷമാണ് നമുക്ക് കൺസൾട്ടന്റ് എന്നുള്ള ലെവലിൽ സീനിയർ പോസ്റ്റിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ അതിന് കൂട്ടത്തിൽ നമുക്ക് ഈ എക്സാമുകളൊക്കെ കറക്റ്റായിട്ട് പാസ്സാവണം. അങ്ങനെയാണ് ആ ട്രെയിനിങ്ങിന്റെ പ്രോഗ്രഷൻ വരുന്നത്.
ഓക്കെ
അത് ഈ ആളുകൾക്ക് ഇപ്പോൾ നാട്ടിൽ നിന്നും വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഡോക്ടേഴ്സിന് വലിയൊരു ആദ്യം തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് രണ്ട് തരത്തിൽ നമ്മുടെ റൂട്ട് തിരിക്കാം. നമുക്ക് നോൺ ട്രെയിനിങ് ജോബിലേക്ക് പോവാം, ട്രെയിനിങ് ജോബിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ
ട്രെയിനിങ് ജോബ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൺസൾട്ടന്റ് അങ്ങനെ പ്രോഗ്രഷൻ വരണമെന്നുണ്ടെങ്കിൽ ട്രെയിനിങ് ജോബിൽ പോയാലേ പറ്റുള്ളൂ.
ഓക്കെ
നോൺ ട്രെയിനിങ് ജോബിൽ പോയാൽ നമുക്ക് സാലറി ഉണ്ട്, നമുക്ക് ഈ ഒരു ജോബ് വെച്ചിട്ട് നമുക്ക് റിട്ടയർമെന്റ് ചെയ്യാം, നല്ല നല്ല സാലറിയാണ്.
ഓക്കെ
പക്ഷേ ചില എല്ലാ എല്ലാവർക്കും ഈ പല താല്പര്യങ്ങളായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ പ്രോഗ്രസ് ചെയ്യണം, അതുപോലെ സീനിയർ ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാനേജർ മാനേജർ ലെവലിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് റോയൽ ഓർത്തോപെഡിക് ഹോസ്പിറ്റൽ ബർമിയാമിലാണ് വർക്ക് ചെയ്യുന്നത്.
ലെവലെത്തണം, അതെ, മാനേജ്മെന്റ് ലെവലെത്തണം.
ഞാൻ അവിടുത്തെ ക്രിട്ടിക്കൽ കെയറിൻ്റെ ഡയറക്ടറും കൂടിയിട്ടാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു, അനസ്തീസിയ ആൻഡ് ക്രിട്ടിക്കൽ കെയർ, ഇതാണ് നമ്മളുടെ സ്പെഷ്യാലിറ്റി.
ഉവ്വ. ഓക്കെ ഓക്കെ
പ്രധാനം ഇപ്പോൾ വീട്ടുകാർ കാര്യം പറഞ്ഞല്ലോ, ഇപ്പോൾ വൈഫ് ഡോക്ടർ മായ, അവർ സൈക്യാട്രി കൺസൾട്ടൻ്റ് ആണ്, ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നു.
ഓക്കെ
മൂന്ന് മക്കളാണ് ഉള്ളത്, മൂന്ന് പേരും മെഡിസിൻ പഠിക്കുന്നു,
ഓ ഉവ്വ. സോ ഫുൾ മെഡിക്കൽ ഫാമിലിയാണ്.
മെഡിക്കൽ ഫാമിലിയാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് ഒരുപാട് നമുക്ക് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ കമ്മ്യൂണിറ്റി ആക്ടിവിറ്റീസ്, ഇപ്പോൾ ഒരു സംഘടന, ഇപ്പോൾ ജി എം എ എന്നുള്ള സംഘടനയെ പറഞ്ഞു, യുക്മ എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞു, വേറെയും നമുക്ക് സേവനം യു കെ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്.
ഓക്കെ.
അപ്പോൾ അത്തരം പല സംഘടനകളിൽ നമ്മൾ ഇൻവോൾവ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കിന് വേണ്ടിയിട്ടുള്ള ടൈം നമ്മൾ നമ്മുടെ സമയത്തിൽ നിന്ന് കണ്ടുപിടിക്കണം.
എനിക്ക് പല റീജിയനുണ്ടല്ലേ? Wales region, Scottish region, Northern Ireland region, പിന്നെ ഇംഗ്ലണ്ട്. ഈ റീജിയനുകൾ ഇപ്പം പലയിടത്തുനിന്നായിട്ട് കേൾക്കുന്ന ഒരു പാസീവ് കമന്റ് ആണ്, ഈ റീജിയനുകൾ ഇപ്പം ഇംഗ്ലണ്ട് റീജിയൻ വളരെ സ്ട്രോങ് ആണ്, ഇപ്പം അല്ലെങ്കിൽ മിഡ്ലാൻഡ്സ് റീജിയൻ ഭയങ്കര സ്ട്രോങ് ആണ്, നമ്മുടെ വെയിൽസ് റീജിയൻ യുക്മ അത്രമാത്രം ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ സ്കോട്ട്ലൻഡ് റീജിയൻ അത്രമാത്രം ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരു തോന്നല് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടോ?
നിങ്ങൾ പറഞ്ഞത് ഒരു ഒരു വിധത്തിൽ കറക്റ്റാണ്. കാരണം നമ്പർ ഓഫ് അസോസിയേഷൻസ് ഓരോ റീജിയൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറവുള്ള ഈ മൂന്ന് സ്ഥലങ്ങൾ വെയിൽസ്, സ്കോട്ട്ലൻഡ്, നോർത്തേൺ അയർലൻഡിലും നമ്പർ ഓഫ് അസോസിയേഷൻ നമ്മുടെ ഭാഗമായിട്ടുള്ളത് നമുക്ക് കുറവാണ്.
Okay okay
അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റീജിയനായിട്ട് സ്ട്രക്ചർ വൈസ് നമുക്ക് അവിടെ ഒരു ഒരു പത്ത് അസോസിയേഷനെങ്കിലും ചുരുങ്ങിയത്, അല്ലെങ്കിൽ ഒരു എട്ടോ പത്തോ അസോസിയേഷനെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു റീജിയനായിട്ട് അത് ഫോം ചെയ്ത് അതിനൊരു ഒരു ഓഫീസ് ബെയറേഴ്സ് വെച്ചുകൊണ്ട് നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
okay
അതല്ലെങ്കിൽ രണ്ട് അസോസിയേഷൻ വെച്ചിട്ട് ഒരു റീജിയൻ ചെയ്യുക എന്ന് പറയുന്നത് അതൊരു ഒരു പേരിന് വേണമെങ്കിൽ വെക്കാന്ന് മാത്രം.
okay
അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം റീജിയണൽ ആക്ടിവിറ്റികൾ നമുക്ക് കുറവാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മളുടെ ഇപ്പോൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് കൂടുതലും, പ്രത്യേകിച്ച് ഇപ്പോൾ വെയിൽസിൽ നമ്മൾ കൂടുതൽ ഇപ്പോൾ ശ്രദ്ധ കൊടുത്തിട്ട് ഇപ്പൊ തന്നെ ഈ മുമ്പൊരു റീജിയൻ ഉണ്ടായിരുന്നു, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് മാറിപ്പോവുകയാണ് ഉണ്ടായിരുന്നത്.
okay
മെമ്പർഷിപ്പിനൊക്കെ ചില പ്രശ്നങ്ങൾ മുൻ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മളായിട്ട് നമ്മൾക്ക് വരുന്നതിലൊക്കെ ഒരുപാട് മുമ്പ് ഉണ്ടായിരുന്നു തുടക്കത്തിൽ.
ഓക്കെ.
ഇപ്പൊ വീണ്ടും നമ്മളുടെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഞങ്ങളുടെ ഈ കമ്മിറ്റിയിലത്തെ വെയിൽസ് റീജിയനിൽ നിന്നാണ്. അതിന് പ്രധാന കാരണം തന്നെ അദ്ദേഹത്തിനുള്ളൊരു ചുമതല അവിടുത്തെ ആളുകളെ ഒന്നും കൂടി കോർഡിനേറ്റ് ചെയ്ത്, അവിടുത്തെ ആളുകളെ ഇൻ the sense അവിടുത്തെ അസോസിയേഷൻസിനെ ഒന്നും കൂടി കോർഡിനേറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ ഒരു റീജിയൻ ഫോം ചെയ്യാം എന്നുള്ളത് എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ.
ഉവ്വ. ഓക്കെ.
അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അതിന് പല പല സമയങ്ങളിൽ പല കാരണങ്ങൾ അതിന് വരുന്നതാണ്.
തീർച്ചയായും. അതെ.
അത് കൂടുതൽ പറഞ്ഞ അങ്ങനെ അത് വേറെ വഴിക്ക് പോവുക.
അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ സ്കോട്ട്ലൻഡിലും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ ഒരു
സ്കോട്ട്ലൻഡിലും നമുക്കും ഇതുപോലെ അസോസിയേഷൻസ്, നമ്പർ ഓഫ് അസോസിയേഷൻസ് കൂടുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ സ്കോട്ട്ലൻഡിലും യുക്മ പോലെ തന്നെ വേറൊരു ഒരു കൂട്ടായ്മ അവിടെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
അതെ,
അപ്പൊ അതുകൊണ്ട് അവരായിട്ടുള്ള negotiation in the sense negotiation എന്ന് പറയാൻ പറ്റില്ല, അവരായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ആ ഒരു ചിലപ്പോൾ നമ്മളുടെ കൂട്ടത്തിൽ കൂടിക്കൂടാ എന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായും. ഇപ്പം പല ചില റീജിയനുകളിൽ കുറച്ച് ആൾക്കാരുള്ള അസോസിയേഷൻ തുടങ്ങുന്നു. അപ്പൊ അവർ നോക്കുമ്പം യുക്മയെ ചേർന്നുകൊണ്ട് അവർക്ക് എന്താണ് ബെനിഫിറ്റ് എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾക്കിപ്പം ജി എം എ ഇപ്പം പറഞ്ഞു, for example G M A ആയിട്ട് നിൽക്കുമായിരുന്നെങ്കിൽ യുക്മ ചേർന്നുകൊണ്ടുണ്ടായ ബെനിഫിറ്റ് എന്താണ്? അപ്പം അവർക്ക് അങ്ങനെ തോന്നുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു മറുപടി എന്തായിരിക്കും ആസ് പ്രസിഡന്റ് എന്ന നിലയിൽ?
യുക്മ ഉണ്ടാവുന്നതിന് മുമ്പേ ജി എം ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ.
അതുകൊണ്ട് തന്നെ നമ്മൾ ആർട്സ് ഫെസ്റ്റിവൽ പോലെ നമ്മളുടെ കുട്ടികൾക്ക് ഒരു സ്റ്റേജ് എന്നുള്ളൊരു പ്രസ്ഥാനം നമുക്കുണ്ടായിരുന്നു. നമ്മളതുപോലെ മലയാളം ക്ലാസ്സസ് ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ ടീച്ചറെ എന്താ പറയുക, ഭരതനാട്യത്തിന് വേണ്ടിയിട്ട് എല്ലാ ആഴ്ചകളിലും ടീച്ചറെ നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ കുട്ടികൾക്ക് എല്ലാതും കൊടുത്തിരുന്നു. ഇപ്പോൾ യുക്മ എന്നുള്ളൊരു സംഘടന ഉണ്ടായത് കൊണ്ട് തന്നെ ഈ ജി എം എ എന്നുള്ള ആളുകൾക്ക് ഈ ഇവിടെ പെർഫോം ചെയ്യുന്നത് കൂടാതെ നമ്മൾ റീജിയണൽ ലെവലിൽ ഇപ്പം നമ്മൾ സൗത്ത് വെസ്റ്റ് റീജിയൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഈ ഒരു ഭാഗം ഇരിക്കുന്നത്, ഗ്ലോസ്റ്റർഷെയർ ഇരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ സൗത്ത് വെസ്റ്റ് റീജിയനിലെ മറ്റുള്ള പതിമൂന്ന് പതിനഞ്ചോ അസോസിയേഷൻ പതിന എത്ര ഒരു അറൗണ്ട് ഫിഫ്റ്റീൻ അസോസിയേഷനായിട്ട് കോമ്പീറ്റ് ചെയ്തുകൊണ്ട് റീജിയണൽ ലെവലിൽ ഇവരുടെ കഴിവുകളെല്ലാം തെളിയിക്കാനുള്ളൊരു അവസരമുണ്ട്. അവർക്കൊരു വേറൊരു സ്റ്റേജ് കിട്ടുന്നു, ഒരുപാട് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നു.
റീജിയണൽ കലാമേള അല്ലേ?
റീജിയണൽ കലാമേള, റീജിയണൽ സ്പോർട്സ്, റീജിയണലായിട്ട് നടക്കുന്ന ഏതൊരു ആക്ടിവിറ്റീസും ഇപ്പോൾ മുൻകാലങ്ങളിൽ മുമ്പ് പെയിന്റിങ് കാര്യങ്ങൾ അങ്ങനെ പലതരത്തിലുള്ള കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട്.
ഓക്കെ.
അവിടെ നിന്നും പിന്നെ അവർക്ക് ഇതിൽ നിന്ന് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ആവുന്ന ആളുകൾക്ക് നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റും. നാഷണൽ ലെവലിലുള്ള നമുക്ക് ഈ പ്രോഗ്രാമുകളും ഈ ഒരു കോമ്പറ്റീഷൻസും നമ്മൾ നടക്കുന്നുണ്ട്. ഈ ഒരു കുട്ടികൾക്ക് ഇൻക്ലൂഡിങ് എൻ്റെ മക്കൾക്ക് വരെ അവർക്ക് ആ സ്റ്റേജ് ഫിയർ, അതുപോലെ ഒരു കോമ്പറ്റീഷൻ പ്രിപ്പയർ ചെയ്യുന്നത്, അതുപോലെ പെർഫോം ചെയ്യുന്നതും, അത് അത്തരം കാര്യങ്ങളിൽ അവർക്കുള്ളൊരു എക്സ്പീരിയൻസ് ഒരു അസോസിയേഷനിൽ നിന്ന് ഒരു പ്രോഗ്രാം ഒരു വർഷത്തിൽ ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നതല്ല.
എഗെയിൻ പലതും കിട്ടിയ ഫീഡ്ബാക്കാണ്. പത്ത് വർഷം മുമ്പ് നമ്മളൊരു യു കെ യുക്മയുടെ കലാമേളയ്ക്കോ അല്ലെങ്കിൽ സ്പോർട്സ് മേളയ്ക്കോ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു തിരക്കോ ഇപ്പോൾ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഇപ്പം കാണുന്നില്ല. അതിലിപ്പം സ്പോർട്സ് മേളയ്ക്കാകാം അല്ലെങ്കിൽ കലാമേളയ്ക്ക് എന്തും ആയിക്കോട്ടെ, അതിനെപ്പറ്റി താങ്കൾക്കുള്ള അഭിപ്രായം, അങ്ങനെ അങ്ങനെ ഒരു തോന്നലുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു ചലഞ്ചാണോ? അതിനെ എങ്ങനെയാണ് പ്രസിഡന്റ് എന്ന രീതിയിൽ അങ്ങ് മാനേജ് ചെയ്യുന്നത്?
സ്പോർട്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ശരിയായിരിക്കും അത്.
ഓക്കെ
കാരണം സ്പോർട്സിനുള്ളൊരു താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ ഈ ഒരു വർഷങ്ങളിൽ നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ഐറ്റംസ് നമ്മൾ മാറ്റി പിടിക്കുന്നുണ്ട്.
ഓക്കെ
പല ഏജ് വൈസ്, അതായത് നമ്മൾ വന്ന ഇപ്പോൾ ഇരുപത് വർഷം മുമ്പ് നമ്മളൊരു ട്വന്റി ഫൈവ് തേർട്ടി ഇയേഴ്സിൽ വന്നു. ആ ഇരുപത് വർഷം കഴിയുമ്പോൾ അപ്പോൾ ഏജ് കാറ്റഗറീസ് ആളുകളുടെ മാറി. അതുപോലെ തന്നെ പ്രധാനമായിട്ടും കഴിഞ്ഞ പത്ത് വർഷത്തെ ഏറ്റവും വലിയ ആളുകൾ അല്ലെങ്കിൽ പങ്കെടുത്തിരുന്ന ആളുകൾ, കുട്ടികളുടെ കാര്യം ഞാൻ പറയുന്നത്, ആ കുട്ടികളിൽ ആ ഒരു ജനറേഷൻ ഇപ്പം എല്ലാവരും യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി.
യൂണിവേഴ്സിറ്റി, അതെ.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു പ്രൈമായിട്ടുള്ള ആളുകൾ, നമ്മളുടെ കുട്ടികൾ ഇനിയും കൂടുതൽ വരുന്ന ആളുകൾ വരുന്ന വരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇതിനുള്ള ഫുൾ റീപ്ലേസ്മെന്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഒരു കുറവുണ്ട് ഒന്ന്, അത് സ്പോർട്സിനെ പറ്റിയിട്ട്.
ഓക്കെ
പക്ഷെ ആർട്സിനെ പറ്റി നമുക്ക് അത് അങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ല.
കാരണം ആർട്സിന്റെ നമ്പേഴ്സ് എപ്പോഴും കൂടുതലാണ്. കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ വിചാരിക്കാത്തതിനേക്കാളും ഒരുപാട് കൂടുതൽ പാർട്ടിസിപ്പൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ വർഷത്തെ പരിപാടി ആർട്സ് കോമ്പറ്റീഷൻ നമുക്ക് മൂ പുലർച്ചെ മൂന്ന് മണിയായിട്ട് നമുക്ക് പരിപാടി കഴിക്കാൻ പറ്റാണ്ട് അത് ക്ലോസ് ചെയ്ത് നമ്മൾ വേറൊരു ദിവസം അതിന് സമ്മാനദാനം കൊടുക്കേണ്ടി വന്നു.
ഓക്കെ
അത്രയും ആളുകൾ. സാധാരണ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡാണ് നമുക്ക് കോമ്പറ്റീഷൻ വരുന്നത്, പക്ഷേ റീജിയണൽ ലെവലിൽ വരുന്നത്.
ഉവ്വ
പക്ഷേ നമ്മൾ നാഷണൽ ലെവലിലേക്ക് വരുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡും വരില്ല. ചിലപ്പോൾ ഫസ്റ്റ് മാത്രം അവർ വിചാരിക്കും ഇത്രയും വലിയൊരു കോമ്പറ്റീഷൻ അല്ലേ, തേർഡൊന്നും പോയിട്ട് കാര്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അവർ ഡ്രോപ്പ് ആവും.
ഉവ്വ ഉവ്വ
അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളുടെ ദൂരം കൊണ്ട് ഡ്രോപ്പ് ആവും, പല കാരണങ്ങൾ കൊണ്ട് ഡ്രോപ്പ് ആവും. പിന്നെ വള്ളംകളി, അത് വേറൊരു നമ്മുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് നമ്മളുടെ കേരള പൂരം ഡ്രാഗൺ ബോട്ട് റേസ്.
അതെ അതെ. രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ ഒരു എന്താണ് വള്ളംകളി തുടങ്ങാനുള്ള ഒരു മോട്ടിവേഷൻ?
ആ അതെ, നമ്മൾ അത് അത്
ഇപ്പം പെട്ടെന്ന്, അതായത് ഒരു പത്ത് വർഷം രണ്ടായിരത്തി ഒമ്പത് തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ ഇല്ലായിരുന്ന ഒരു ഡിഫറൻസ് പെട്ടെന്ന് വള്ളംകളിയിലോട്ട് എത്തിപ്പെടാനുള്ള ഒരു കാരണം?
അത് ആ സമയങ്ങളിൽ നമുക്ക് ഞാൻ ഇപ്പോൾ നമ്മളുടെ ഫോർ എക്സാമ്പിൾ നമുക്കിവിടെ ഗ്ലോസ്റ്റർ ഷെയറിൽ തന്നെ ഒരു ബോട്ടിങ് ഒരു അവസരമുണ്ട്, നമുക്ക് കോമ്പറ്റീഷൻ ഉണ്ട്.
ഓക്കെ
അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ ഇങ്ങനെ നടക്കുന്നുണ്ട് ലോക്കലായിട്ട്.
ഉവ്വ അതെ അതെ
അപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിലുള്ള ആ ഒരു കമ്മിറ്റിയാണ് തീരുമാനിച്ചത്, നമ്മൾ എന്തുകൊണ്ട് വലിയൊരു നമ്മളുടെ എല്ലാ ഈ അംഗ അന്ന് അംഗ അസോസിയേഷൻ മാത്രമല്ല, ഏതൊരു അസോസിയേഷനും ഒരു ടീം ഉണ്ടാക്കിയാൽ മതി. അംഗ അസോസിയേഷൻ എന്നുള്ള ലെവലിൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് വെക്കുന്നില്ല. അത് അത് അതിന് നമ്മളുടെ അംഗങ്ങൾ മാത്രമല്ല, ചില ആളുകൾക്ക് ഗ്രൂപ്പായിട്ട് വേണമെങ്കിൽ വരാം.
ഗ്രൂപ്പായിട്ട് വേണമെങ്കിൽ വന്ന് പങ്കെടുക്കാം.
ഒരു ടീം ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അതൊരു ഒരു ആഘോഷം, നമ്മളുടെ ഒരു പൂരം. ഇപ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
അതെ
പൂരം നമുക്ക് ശരിക്കും മിസ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
അത് തീർച്ചയായിട്ടും.
അതുപോലത്തെ എല്ലാ ആഘോഷങ്ങളും, ഇപ്പോൾ ഏതൊരു സ്ഥലത്തായാലും അമ്പ് പെരുന്നാളായാലും പള്ളി പെരുന്നാൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. അത്തരം ഈ മറ്റുള്ള ആഘോഷങ്ങൾ പോലെയല്ല, അതുപോലല്ലാതെ നമുക്ക് എല്ലാ ആളുകൾക്കും കൂടി ആഘോഷിക്കാവുന്ന ഒരു ഇവന്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു അന്ന് ഉണ്ടാക്കിയത്.
ഓക്കെ.
അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു ഇതെന്ന് പറയുന്നത് വള്ളംകളി. നമ്മളിപ്പോൾ പിന്നെ ഇവിടെ കായലിൽ നടക്കുന്ന വള്ളംകളി, അതുപോലെ ഓരോ സ്ഥലത്തും ഇപ്പോൾ തൃശ്ശൂർ തന്നെ പല കണ്ടശാങ്കടവ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആറന്മുള നടക്കും, അങ്ങനെ പലതരത്തിലും വള്ളംകളി നടക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ വള്ളംകളി മലയാളികൾക്ക് പുതുമയല്ല, എല്ലാവരുടെയും മനസ്സിലും രക്തത്തിലും രക്തത്തിലുമുള്ള ഒരു ഒരു സംഭവമാണ്.
അതെ ഒരു ഗ്രഹാതുരത്വം ഉണ്ടാക്കുന്ന. അതെ അതെ
അതല്ലാണ്ട് ഒരു ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ ഒരു മതത്തിന്റെയോ അല്ല.
തീർച്ചയായിട്ടും.
അത് ഒരു ഓണം പറ പോലെ തന്നെ ഓണത്തിന്റെ സമയത്ത് നടക്കുന്ന വള്ളംകളിയും അതുപോലെ തന്നെ പ്രസക്തമാണ്. അപ്പൊ അത് നമുക്ക് റിക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വലിയൊരു വിജയമാവുമല്ലോ എന്നുള്ളൊരു ചിന്തയാണ് അന്ന് വന്നത്. അത് വളരെ സക്സസ് ആയിട്ട് നമുക്ക് അന്ന് നടത്താൻ പറ്റി.
അപ്പം വള്ളംകളി അങ്ങനെ സക്സസ് ആയിട്ട് തുടരുന്നല്ലേ? ആം, അതുപോലെ പുതിയ ഐഡിയകളോ എന്തെങ്കിലും നൂതനമായ ചിന്താഗതികളോ നടത്താൻ ആ, ഈ കമ്മിറ്റിക്ക്, അങ്ങനെ നേതൃത്വമുള്ള കമ്മിറ്റിക്ക് ആ, താല്പര്യമുണ്ടോ?
ഇപ്പോൾ നമ്മൾ പിന്നെ പുതിയ ജനറേഷന് വേണ്ടി അന്ന് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ കലാമേളകൾ ആളുകൾ വരുന്നുണ്ട് എന്നല്ല എങ്കിൽ പോലും എല്ലാ ആളുകളെയും അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെങ്കിലും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഫാഷൻ ഷോ പോലത്തെ ഒരു പരിപാടി ഇപ്പോൾ അടുത്ത മാസം നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
U N F U U K M A nurses ഫോറത്തിന്റെ മെയ് പതിനൊന്നാം തീയതി ഒരു പരിപാടി നോട്ടിഹാമിൽ വെച്ച് നടത്തുന്നുണ്ട്.
ഉവ്വ
അതിന്റെ ഇന്റർനാഷണൽ നേഴ്സസ് ഡേ ആണ് അന്ന്.
ഉവ്വ.
അപ്പോൾ അന്നത്തെ പരിപാടിയോട് കൂടി തന്നെ നമുക്ക് ഫാഷൻ ഷോ, അതുപോലെ കൾച്ചറൽ ആക്ടിവിറ്റി, അതുപോലെ പിന്നെ ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്, അത് കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയതാണ്. കഴിഞ്ഞ കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ കമ്മിറ്റി നടത്തിയതാണ് ഇൻസ്ട്രുമെന്റൽ മ്യൂസിക്.
ഓക്കെ.
അത് ഇതുപോലെ ഇതുപോലെ കലാമേള ആയിട്ടല്ല, അത് ഓൺലൈനിലാണ് നടത്തുന്നത്. കലാമേള പോലെ നടത്താന്ന് പറഞ്ഞാൽ പലതരം ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, അതിന്റെ ജഡ്ജിങ് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അതിന്റെ ടെക്നിക്കലായിട്ട്. അപ്പോൾ അതും ഒരു പക്ഷേ നമുക്ക് തിരിച്ച് ഒരു ഒന്ന് നടത്തണം എന്നുള്ളത് നമുക്കൊരു ആഗ്രഹമുണ്ട്. അത് നല്ലൊരു സദസ്സ് നമുക്ക് കിട്ടി.
ഓക്കെ.
അന്ന് കോവിഡ് ആയതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. കാരണം അന്ന് ഓൺലൈൻ പരിപാടികളെ നമുക്ക് നടത്താൻ പറ്റില്ല, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി വേണമെന്ന് വെച്ചിട്ട്.
ഓൺലൈൻ ആയിരുന്നു. അതെ.
അപ്പൊ അതുകൊണ്ട് അത് വീണ്ടും ഒരു പക്ഷേ നമ്മളത് നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടത്തണം എന്നുള്ളൊരു ആഗ്രഹമാണ് നമുക്കുള്ളത്. പിന്നെ ഇപ്പൊ ഈ ഒരു കമ്മിറ്റി നമ്മൾ രൂപീകരിച്ച പിന്നെ നമ്മൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് ഓൺലൈനിലായിട്ട് ഉള്ള courses. Courses in the sense
okay. Career guidance ആണ്.
career guidance courses എന്ന് പറയുന്നത്.
അതെ
ഇപ്പോൾ മെഡിസിൻ ആയാലും നേഴ്സിങ്, ഡെന്റിസ്ട്രി, അതുപോലെ ഫിനാൻസ്, അങ്ങനെ പലതരത്തിലുള്ള എന്താ പറയുക പലതരത്തിലുള്ള കോഴ്സുകൾ, എഞ്ചിനീയറിങ് കോഴ്സുകൾ, അങ്ങനെ പലതും ഇപ്പൊ നമ്മളിപ്പോൾ പല കോഴ്സുകളായിട്ട് നമ്മളിപ്പോൾ നടത്തി.
അതെ അതെ. ഉവ്വ.
ഇനിയും തുടർന്ന് നടത്തണം എന്നുള്ളത് ഉള്ളത് തന്നെയാണ് ആളുകളുടെ ഒരു റെസ്പോൺസ് നമുക്ക് ഉള്ളത്. ഏറ്റവും വലിയൊരു ക്രൈറ്റീ വലിയൊരു റെസ്ട്രിക്ഷൻസ് നമുക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരുന്നത് ഒരു ഹോള് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മലയാളികൾക്ക് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഓരോ അസോസിയേഷനും കിട്ടുന്ന പ്രശ്നമുള്ളതാണ്, അതുപോലെ തന്നെ യുക്മയ്ക്കുമുണ്ട്.
അതെ അതെ.
അത് ഒരു പക്ഷേ നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു വകുപ്പാണ് അത്. കാരണം എന്തുകൊണ്ടാണ് നമ്മളുടെ കമ്മ്യൂണിറ്റിക്ക് കിട്ടാത്തത് എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കണം.
പ്പെടുന്നവരുടെ ഒരു മേജർ സോഷ്യൽ മീഡിയ പ്രസൻസ് ഉള്ളത് ഒരു ഇൻസ്റ്റാഗ്രാമിലാണ്. അപ്പൊ അവിടെ യുക്മയുടെ ഒരു ഇനാക്ടിവിറ്റി അല്ലെങ്കിൽ ആക്ടിവിറ്റി കുറവാന്ന് പറഞ്ഞാൽ അങ്ങ് അതിനെ എങ്ങനെ കാണും?
അല്ല, അത്
മുഖം മാറുന്നില്ല, യുക്മയുടെ പ്രതിച്ഛായ മാറുന്നില്ല, അതുകൊണ്ടാണ് യുക്മയിലേക്ക് ആൾക്കാർ വരുന്നില്ല, പാർട്ടിസിപ്പേഷൻ കുറയുന്നു എന്ന് പറയുന്നതിന് അങ്ങ് എത്രമാത്രം?
നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഈ അസോസിയേഷനും യുക്മ എന്ത് ചെയ്തു, ഈ അസോസിയേഷൻ എന്ത് ചെയ്തു എന്നുള്ളത്. അതല്ലാതെ ഈ ആളുകൾ എത്ര പേര് ഇപ്പൊ യുക്മ
രാഷ്ട്രീയപരമായിട്ട് യുക്മയ്ക്ക് അന്ന് അതുപോലെ സ്വാധീനം ഉണ്ടായിരുന്നോ? ഇന്നും ആ സ്വാധീനം നാട്ടിലുണ്ടോ?
എന്നെ ഇത്രയും നേരം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ സ്വന്തം പേരിലും യൂണിയൻ ഓഫ് യു കെ മലയാളി അസോസിയേഷൻസിൻ്റെ പേരിലും പ്രത്യേകം നവവത്സര ആശംസകൾ, വിഷുവിൻ്റെ നവവത്സര ആശംസകൾ നേരുന്നു. നന്ദി.